കരിപ്പൂരിൽ വൻ എം.ഡി.എം.എ വേട്ട. കരിപ്പൂർ മൂക്കുട മുള്ളൻ മടക്കൽ ആഷിഖിന്റെ വീട്ടിൽ നിന്നും 1665 ഗ്രാം എം.ഡി.എം.എ പിടിച്ചെടുത്തു.
മയക്കുമരുന്ന് കേസിൽ എറണാകുളം മട്ടാഞ്ചേരി പോലീസിന്റെ കസ്റ്റഡിയിലുള്ള കരിപ്പൂർ മൂക്കൂട്ട് മുള്ളൻ മടക്കൽ ആഷിഖ് 27-ന്റെ വീട്ടിൽ നിന്നാണ് എം.ഡി.എം.എ പിടികൂടിയത്. ആഷിഖിനെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇയാളുടെ വീട്ടിൽ സൂക്ഷിച്ച എം.ഡി.എം.എ പിടിച്ചെടുത്തത്. ഒമാനിൽ 5 വർഷമായി സൂപ്പർ മാർക്കറ്റ് ലീസിനെടുത്ത് നടത്തുകയായിരുന്നു ആഷിഖ്. ഒമാനിൽ നിന്ന് എയർ കാർഗോ വഴിയാണ് ഇയാൾ 1.5 കിലോ എം.ഡി.എം.എ വിദേശത്ത് നിന്ന് കേരളത്തിലേക്ക് കടത്തിയിരുന്നതെന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ ജനുവരിയിൽ മട്ടാഞ്ചേരി പോലീസ് നടത്തിയ റെയ്ഡുകളിൽ എം.ഡി.എം.എ ഉൾപ്പെടെ ലഹരി മരുന്നുകളുമായി ഒരു യുവതിയടക്കം ആറുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്നാണ് ഇവർക്ക് എം.ഡി.എം.എ വിതരണം ചെയ്തിരുന്ന പ്രധാനിയായ ആഷിഖ് മട്ടാഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. ഒമാനിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുന്ന എം.ഡി.എം.എയാണ് കൊച്ചി, കരിപ്പൂർ വിമാനത്താവളങ്ങൾ വഴി കടത്തിയിരുന്നത്. ഭക്ഷ്യവസ്തുക്കൾക്കുള്ളിലും ഫ്ലാസ്കുകളിലും ഒളിപ്പിച്ചായിരുന്നു എം.ഡി.എം.എ കടത്തിയത്. തുടർന്ന് ഇയാൾ കേരളത്തിലെത്തിയെന്ന വിവരം ലഭിച്ചതോടെ മട്ടാഞ്ചേരി പോലീസ് ഇയാളെ പിടികൂടുകയായിരുന്നു.
ഒരു മറ്റ് കുറച്ച് ഹൗസ് ഹോൾഡ് ഐറ്റംസും മറ്റ് സാധനങ്ങളും എല്ലാം കൂടി ചേർത്ത്, അതെല്ലാം നമ്മൾ ഫ്രീസറിൽ എടുത്തിട്ടുണ്ട്. കുറച്ച് സാധനങ്ങൾ കൂടി ഉൾപ്പെടെ ഉള്ള ഒരു ബാഗായിട്ടാണ് വന്നത്. ഒരു പാർസൽ, പ്രോപ്പർ കാർഗോ പാർസൽ അതല്ല. അപ്പം അത് just like any other cargo parcel പോലെ തന്നെ ഇയാളുടെ അഡ്രസ്സിലേക്ക് വന്ന കാർഗോ ആണ്. അയാളവിടെ ഇല്ലാത്തതിനാൽ അത് ഡെലിവർ ആയിട്ടുണ്ടാവില്ല ഈ ദിവസങ്ങളിൽ. അങ്ങനെ ഇന്നലെയാണ് അവരുടെ ഏജൻസി, ഇന്നലെയല്ല, മിനിഞ്ഞാന്നോ മറ്റോ ആണ് ഏജൻസി ഡെലിവർ ആയത്. എക്സാക്ട് ഡീറ്റെയിൽസ് എടുത്തുകൊണ്ടിരിക്കും.
ഈ മട്ടാഞ്ചേരി കേസല്ലാതെ ഇവര്
ഈ കാർഗോ ഏത് വഴി വന്ന കാർഗോയാണ്? കരിപ്പൂർ വഴിയാണോ അതോ
നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻ വെച്ചിട്ട് അത് കരിപ്പൂരല്ല തോന്നുന്നു, ചെന്നൈ മറ്റോ ആണ് ഡെലിവറി ആയിട്ട് കാണിക്കുന്നത്. നോക്കണം എന്റെ എല്ലാത്തിനും ഡീറ്റെയിൽസ് അത് അഡ്രസ്സ് പിക്കപ്പ് കാർഗോ ഡെലിവർ ആവുന്നതിന് അതിൻ്റേതായ മെക്കാനിസം ഉണ്ടാവും.
ഈ മട്ടാഞ്ചേരി മട്ടാഞ്ചേരി കേസിലല്ലാതെ ഇയാൾ നേരത്തെയൊക്കെ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള കേസിൽ പ്രതിയാണോ?
മട്ടാഞ്ചേരിയിലെ, എറണാകുളം ജില്ലയിലെ വിവിധ കേസുകളിലെ പ്രതികളാണ്. ഇപ്പോൾ നമ്മൾ കണക്കെടുത്തുകൊണ്ടിരിക്കുന്നുള്ളൂ. നാലഞ്ച് കേസുകളോളം ആയിട്ടുണ്ട്. മട്ടാഞ്ചേരി അവിടുത്തെ തന്നെ രണ്ട് മൂന്ന് കേസുകളിലേക്ക് ആളിനി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.